ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ വിഷ്ണു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ട് പോസ്റ്റിന്റെ സ്റ്റാറ്റസ്, ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളുടെ അടുത്തോട്ട് ഷെയർ ചെയ്യാം എന്ന് കരുതിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അതായത് നമ്മുടെ Kerala bank OA category number 065/2024, അതുപോലെ തന്നെ കേരള ബാങ്കിന്റെ തന്നെ ക്ലർക്ക് കാഷ്യർ കാറ്റഗറി നമ്പർ 063/2024. അപ്പൊ ഇതിന്റെ രണ്ടിന്റെയും ഒരു ലേറ്റസ്റ്റ് ആയിട്ട് ഒരു അപ്ഡേഷൻ കിട്ടിയിട്ടുണ്ട്. അപ്പൊ അത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഈ വീഡിയോ മെയിൻ ആയിട്ട് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ നമുക്ക് ആദ്യമേ Kerala bank OA category number 065/2024. അപ്പൊ ഇതിനകത്ത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നത് പോലെ 145 വേക്കൻസിയാണ് നിലവിലുള്ളത്. ഇത് ലാസ്റ്റിൽ വേക്കൻസി റിപ്പോർട്ട് ചെയ്തത് 11-ാം മാസം, അതായത് 2024 നവംബറിലാണ് ലാസ്റ്റിൽ വേക്കൻസി റിപ്പോർട്ട് ആയിരിക്കുന്നത്. അതിനുശേഷം വേക്കൻസി ഒന്നും തന്നെ റിപ്പോർട്ട് ആയിട്ടില്ല. അപ്പൊ 145 വേക്കൻസിയാണ് നിലവിൽ റിപ്പോർട്ട് ആയിരിക്കുന്നത്. ഓക്കെ, അപ്പൊ അതാണ് കേരള ബാങ്ക് OAയുടെ വേക്കൻസിയുടെ കാര്യം. അപ്പൊ ഇനി ഏകദേശം ഉടനെ തന്നെ ഈ മാസം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം കേരള ബാങ്ക് OAയുടെ ഒന്നുകിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജ് ആയിരിക്കാം വരുന്നത്, അതല്ലെങ്കിൽ ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും വരുന്നത്. അപ്പൊ ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒന്ന് ഈ മാസം അവസാനം അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം ഫസ്റ്റ് വീക്ക് തന്നെ വരാനുള്ള സാധ്യതയാണ് കാണുന്നത്. അതിന്റെ ഏകദേശം പ്രോസസ്സിംഗ് ഒക്കെ കഴിഞ്ഞു എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓക്കെ, അതുപോലെ തന്നെയാണ് ക്ലർക്ക് കാഷ്യർ കാറ്റഗറി നമ്പർ 063/2024 general category. ഇതിനകത്ത് 207 വേക്കൻസിയാണ് റിപ്പോർട്ട് ആയിരിക്കുന്നത്. ഇതിൽ കുറച്ച് വേക്കൻസി സൊസൈറ്റി കാറ്റഗറിക്കും പോകും. മറ്റിനകത്ത് സൊസൈറ്റി കാറ്റഗറി വേറെ വേക്കൻസി റിപ്പോർട്ട് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പൊ ക്ലർക്ക് കാഷ്യർ 207 വേക്കൻസിയിൽ നിന്നാണ് സൊസൈറ്റി കാറ്റഗറിക്ക് വേണ്ടിയിട്ട് വേക്കൻസി കൊടുക്കുന്നത്. അപ്പൊ അതും ഈ പറഞ്ഞതുപോലെ തന്നെ ഈ മാസം അവസാനത്തോടു കൂടി അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം ഇതിന്റെയും ഷോർട്ട് ലിസ്റ്റോ അല്ലെങ്കിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജോ ആയിരിക്കാം വരുന്നത്. സ്റ്റേറ്റ് വൈഡ് ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഷോർട്ട് ലിസ്റ്റ് ആയിരിക്കും വരും എന്നുള്ള കാര്യം. അപ്പൊ ഇനി ഇതിനകത്ത് എത്രത്തോളം ആൾക്കാരെ ഉൾപ്പെടുത്തും എന്നുള്ള കാര്യം. അപ്പൊ ആൾറെഡി നമ്മൾ കേരള ബാങ്ക് OAയുടെ 145 വേക്കൻസിയാണ് റിപ്പോർട്ട് ആയിരിക്കുന്നത്. അപ്പം ഇതിനകത്ത് ഏകദേശം എന്റെ ഒരു അഭിപ്രായത്തിൽ ഏകദേശം ഒരു 1500 2000 പേരുടെ മെയിൻ ലിസ്റ്റ് എങ്കിലും ഇടണം. കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ റാങ്ക് ലിസ്റ്റ് വന്ന കുറച്ച് മെയിൻ ആയിട്ടുള്ള ലിസ്റ്റുകൾ നിങ്ങൾ ലിസ്റ്റ് നോക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും. അതിനകത്ത് ഒരു ആദ്യത്തെ ഒരു 10 പേരുണ്ടെങ്കിൽ അതിനകത്തൊരു 6 പേരും ഇപ്പോൾ ഏതെങ്കിലും ലിസ്റ്റിൽ ഞാൻ കറക്റ്റായിട്ട് പറയാം, നമ്മുടെ കമ്പനി ബോർഡ് LGSലും അതുപോലെ തന്നെ അങ്ങനെയുള്ള വലിയ ലിസ്റ്റുകളിലൊക്കെ ജോലിക്ക് കയറി ശമ്പളം മേടിച്ച് 4-5 മാസമായിട്ട് ശമ്പളം മേടിച്ച ഉദ്യോഗാർത്ഥികളാണ് ആ റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അപ്പൊ അവരിനി അതും കഴിഞ്ഞ് ഇതിനകത്ത് പോകും, അത്രയ്ക്ക് ഉറപ്പില്ല. അതിനകത്ത് അങ്ങനെ പോയി കഴിഞ്ഞാൽ കമ്പനി ബോർഡ് LGSൽ ഒരു വേക്കൻസി റിപ്പോർട്ടായി, ഫ്രഷ് വേക്കൻസി റിപ്പോർട്ടായി. ഇനി പോയില്ല എന്നുണ്ടെങ്കിൽ ഇതിനകത്ത് തൊട്ടടുത്തുള്ള അത് NJD ആയി പോയി, അല്ലെങ്കിൽ ഡിലീഷൻ കൊടുത്തു കഴിഞ്ഞാൽ ഡിലീഷൻ കൊടുത്തു, അത് NJD അത് പ്രോസസ്സിംഗ് കഴിഞ്ഞ് വരുമ്പോഴത്തേന് ഒരുപാട് സമയം വരും. അതുപോലെയാണ് ഈ കേരള ബാങ്ക് OAയുടെ സാധ്യതയും ഉള്ളത്. കാരണം കേരള ബാങ്ക് OA എഴുതിയ ഉദ്യോഗാർത്ഥികൾ തന്നെ ആ ലിസ്റ്റിൽ വരുന്ന ഉദ്യോഗാർത്ഥികൾ ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ കമ്പനി ബോർഡ് LGSൽ ചില ജോലി കിട്ടി 4-5 മാസത്തെ ശമ്പളം മേടിച്ച് അവരുടെ കാര്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സാഹചര്യത്തിൽ KERALA BANK OA കിട്ടുവാണെങ്കിൽ അവർ ഇതിനകത്തോട്ട് പോയി വരുമോ എന്നുള്ള കാര്യം സംശയം. അതുപോലെ തന്നെ ഇപ്പം വരാൻ പോകുന്ന LGS various, അതുപോലെ തന്നെ LD, അതിനകത്തൊക്കെ ഉൾപ്പെടുന്ന ആൾക്കാരായിരിക്കും ഈ KERALA BANK OAയുടെ ആദ്യ റാങ്കുകളിൽ അല്ലെങ്കിൽ ആ റാങ്കിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ള ആൾക്കാർ, കറക്റ്റ് ആ ഒരു ലെവലിലുള്ള ആൾക്കാർ. കാരണം എല്ലാം ഏകദേശം ഒരേ സമയത്താണ് എക്സാം നടന്നത്. അതുകൊണ്ട് അവർ തന്നെ ആയിരിക്കും ഇതിനകത്ത് ഉൾപ്പെടുന്നത്. അതുകൊണ്ട് PSC നല്ലൊരു തീരുമാനമെടുത്ത് കുറച്ച് ഉദ്യോഗാർത്ഥികൾക്കും കൂടി മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു വലിയൊരു ഇടണം. അതുപോലെ തന്നെയാണ് നമ്മുടെ ക്ലർക്ക് കാഷ്യറിന്റെ കാര്യം പറഞ്ഞാലും, ക്ലർക്ക് കാഷ്യർ എന്ന് പറഞ്ഞാൽ അത് ചിലപ്പം BCom corporation ഉള്ള ഉദ്യോഗാർത്ഥികളാണ് ആ എക്സാം എഴുതാൻ പറ്റുന്നത്, അല്ലെങ്കിൽ കോർപ്പറേഷൻ പഠിച്ച ഉദ്യോഗാർത്ഥികൾക്കാണ് അത് എഴുതാൻ പറ്റുന്നത്. അത് ചിലപ്പോൾ അവർ തന്നെ അതിനകത്ത് തന്നെ പോകാനുള്ള സാധ്യതയുണ്ട്. ജൂനിയർ അസിസ്റ്റന്റ് ഒക്കെ കിട്ടിയ ആൾക്കാർ, ഇപ്പം അഡ്വൈസറായി ജോലി കിട്ടിയ ആൾക്കാരായിരിക്കും ആ ലിസ്റ്റിലും വരുന്നത്. അതുപോലെ അതും കുറച്ച് ഉദ്യോഗാർത്ഥികളെ കൂടി ഉൾപ്പെടുത്തി നല്ലൊരു ലിസ്റ്റ് ഇടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അങ്ങനെ ഇട്ടുവാണെന്നുണ്ടെങ്കിൽ കുറച്ച് കുടുംബങ്ങളിൽ നിന്ന് രക്ഷപ്പെട്ട് അവർക്ക് സ്വന്തം കാലിൽ നിൽക്കാനുള്ള സാഹചര്യമുണ്ട്. ഇനി നമുക്ക് KERALA BANK OAയുടെ എന്തെങ്കിലും അപ്ഡേറ്റ് ഉണ്ടെങ്കിൽ വീണ്ടും കാണാം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഡൗട്ട് വല്ലതും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെല്ലാം ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് ഉടനെ തന്നെ കാണാം. അതുവരെ എല്ലാവർക്കും വളരെയധികം നന്ദി, നമസ്കാരം.